ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മൾ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മൾ കുറച്ച് രാവിലത്തെയും ഉച്ചക്കാലത്തെയും വൈകുന്നേരത്തെയൊക്കെ അടങ്ങിയൊരു വിശേഷമാണ് കേട്ടോ. ഒരുപാട് വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമുക്ക് രാവിലത്തെ ചായക്കുള്ള കടി നല്ല ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ഒന്ന് ചപ്പാത്തി ഇതാ ഞാൻ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചുട്ട് രാവിലെ ഒക്കെ പറഞ്ഞയച്ച് ഇനി കുറച്ചുകൂടി ഉള്ളത് നമ്മളിതായിട്ടൊന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു കടലക്കറിയും കൂടെ ഉണ്ട് കേട്ടോ. കടലക്കറി വെക്കണതൊന്നും ഞാനിതിൽ ചെയ്ത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കുറച്ച് അർജൻറ്റായതുകൊണ്ട് രാവിലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം കറിയൊക്കെ കൊണ്ട് ഉണ്ടാക്കി ചപ്പാത്തിയൊക്കെ പരത്തി ചൂണ്ട മാത്രം അങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ അതാ നമ്മളെ ചപ്പാത്തിയൊക്കെ നല്ലതുപോലെ തന്നെ പൊള്ളി വരുന്നുണ്ട് കേട്ടോ. അപ്പം മറ്റുള്ളതെല്ലാതും ഞാനൊന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മളെ കടലക്കറി തേങ്ങ അരക്കാത്തൊരു കറിയാണ് കേട്ടോ. പക്ഷേ കണ്ടാൽ തേങ്ങ അരച്ച കറി പോലെ ഉണ്ടാവില്ലേ, പക്ഷേ ഇതിൽ തേങ്ങ അരച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ നല്ല കുറുകിയ കറിയോടുകൂടി അതിൽ കിഴങ്ങോ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നുമില്ല. ഉള്ളിയും തക്കാളിയും അതുപോലെ മസാലകളും ഒക്കെ പാടിട്ട് വാട്ടി ഒന്ന് മിക്സിയിൽ കറക്കി എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ കറി. അപ്പോൾ നല്ല തിക്കായ കറി തന്നെ നമുക്ക് കിട്ടും. പിന്നെ തേങ്ങന്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് വേണം നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും ഞാൻ ചായയൊക്കെ കുടിച്ച് വരാം കേട്ടോ. അങ്ങനെ നമ്മളേതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നമുക്ക് മീൻ കൊണ്ടു നിൽക്കണം കേട്ടോ. കണയനും ഉണ്ട്, പിന്നെ വത്തളും ഉണ്ട് കേട്ടോ. വത്തൾ അത്യാവശ്യം വലിപ്പം, വലിയ വലിപ്പമല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. കുറേ ആയിട്ട് വത്തൾ വാങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വത്തൾ പിന്നെ കണയന് നമ്മൾ കറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് പൊരിച്ചെടുക്കാനുമാണ്. അങ്ങനെ നമ്മൾ നന്നാക്കിയത് ആ മസാല ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. അപ്പോൾ നല്ലോണം അതൊന്ന് മിക്സാക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ നമ്മളത് ഒരുപാടൊന്നും ഇടണില്ല കേട്ടോ. ഒരുപാട് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ വീഡിയോ ഒന്നും കാണാനൊന്നും ആരുമില്ല. അതുകൊണ്ട് വീഡിയോ ഇടാൻ തന്നെ ഒരു ചടപ്പായിക്കോണു കേട്ടോ. അപ്പോൾ എന്തായാലും തുടങ്ങി വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഇടുകയാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇതാ നമ്മളെ അരി ഇട്ടിക്കണു കേട്ടോ. ചോറിനുള്ള വെള്ളം അതങ്ങനെ തിളച്ച് അരിയൊക്കെ ഇട്ട് അരിയും തിളക്കലും എടുത്തിക്കണു. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിൽ വെക്കൽ നിർത്തിക്കണം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു അരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ വെക്കുമ്പോൾ അത് പായസമാവും കേട്ടോ. നല്ലോണം വെന്ത് കളിയാണ്. അപ്പോൾ ഇങ്ങനെ തിളപ്പിച്ച് നമ്മൾ ഊറ്റുന്ന സമയത്ത് നല്ലോണം പാകത്തെ വേവോട് കൂടെ നമുക്ക് ചോറൊക്കെ കഴിക്കാം കേട്ടോ. ഇവിടെ ഒരുപാട് വേവ് ഏറുന്നത് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ഒന്ന് ഒരു വറ്റുമ്പോൾ ഒട്ടാതെ ഇങ്ങനെ കിട്ടണം കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഇവിടെ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ തിളപ്പിക്കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് പാകത്തെ വേവാകുമ്പോൾ അങ്ങോട്ട് ഊറ്റിയെടുക്കുക. നമ്മളെ ഈ സ്റ്റീലിന്റെ കുടുക്ക നമ്മൾ റൈസ് കുക്കറിന്റെ ഉള്ളിലത്തെ കുടുക്കയാണ് കേട്ടോ. അപ്പോൾ ഞാനത് റൈസ് കുക്കറൊക്കെ പോയി കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഉപയോഗിക്കാൻ അതിൽ വെച്ചിട്ട് ചോറൊക്കെ വെക്കുമ്പോൾ ടേസ്റ്റ് തോന്നുന്നില്ല. അപ്പോൾ ആർക്കും പറ്റൂല കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങോട്ട് ഒഴിവാക്കി. നമുക്ക് കുറച്ച് ആടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആടും കുട്ടികൾക്കൊക്കെ പിന്നെ വെള്ളം കൊടുക്കാനും ഫുഡ് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാനത് ഉപയോഗിച്ചു കേട്ടോ. അതിന്റെ അടപ്പും പാത്രം. അപ്പോൾ അതിന്റെ ഉള്ളത്തെ സ്റ്റീലിന്റെ കുടുക്കയാണ്. ഇതൊക്കെ നമുക്ക് 1 കിലോ അരിയൊക്കെ സിമ്പിളായിട്ട്, 1 കിലോനല്ല കേട്ടോ, ഒരു 1.5 കിലോ അരിയൊക്കെ സിമ്പിളായിട്ട് വെക്കാം. അത്ര പോകുന്നൊരു പാത്രം തന്നെയാണ് സ്റ്റീലിന്റെ. അതും കരണ്ടടുപ്പിലാകുമ്പോൾ ഉഷാറായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചോറായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിതാ മീനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കണമീൻ അതാട്ടോ പൊരിക്കാൻ വെച്ചിട്ട്, പൊരിക്കാനല്ല സോറി, കറി വെക്കാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി പൊരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് പൊരിക്കണം. പിന്നെ ഈ വത്തള മീനാകുമ്പോൾ കുറേ ടൈം എടുക്കും കേട്ടോ പൊരിക്കാൻ. പിന്നെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പൊട്ടിപ്പൊളിയാതെ നോക്കി ശ്രദ്ധിച്ചും വേണ്ടേ നമുക്ക് മറിച്ചിടാനും എടുക്കാനും ഒക്കെ കേട്ടോ. പക്ഷെ നന്നാക്കാനും ഇതാക്കാനൊക്കെ പാടാണെങ്കിലും കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അത് നല്ലോണം ഒന്ന് മുരിച്ചെടുക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുമല്ല കളയാനും ഒന്നുമില്ലല്ലോ, അങ്ങനെ അങ്ങോട്ട് കഴിക്കാമല്ലോ നമുക്ക്. വേസ്റ്റാക്കാനോ ഒന്നുമില്ല കേട്ടോ. മുള്ളോ അതൊന്നും ഉണ്ടാവില്ല. നല്ലോണം മുരിച്ചെടുത്താൽ അങ്ങനെ അങ്ങോട്ട് കഴിച്ച് തീർക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മീൻ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മളെ കണമീനൊക്കെ അവിടെ നല്ല മുളകൊക്കെ ഇട്ട് പുളിയും മുളകും ഒക്കെ ഇട്ടിട്ട് കുറച്ച് ലൂസ് കൊടുക്കാനുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ഒരുപാട് തിക്കായിട്ടൊന്നുമല്ല, കുറേ ദിവസമായിട്ട് അങ്ങനെ മീൻ മുളകിട്ടിട്ട് മറ്റേത് നമ്മൾ നല്ലോണം ഗ്രേവിയും അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളും ഇതന്നെ. അപ്പോൾ 2 കഷ്ണം കണമീൻ ഞാനതിൽ പൊരിച്ചിരിക്കണു. അത് നമ്മൾ ചെറിയ മോനുള്ളതാട്ടോ. അവന് ഈ വത്തൽ മീൻ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അവന് മാത്രം ഒരു 2 കഷ്ണം പൊരിച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ അടുക്കള പണികളൊക്കെ കഴിഞ്ഞു. ഉച്ചക്കലത്തേക്കുള്ള ഫുഡൊക്കെ ആയിട്ടോ. ഇനി പാത്രങ്ങൾ കഴുകാണ്ട് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അങ്ങനെ അപ്പോൾ നമ്മളെ ഉച്ചക്കത്തെ പണിയും അങ്ങനെ തിരുമ്പലും കുളിയും ഒക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഒരു 4 മണിയായപ്പോൾ ചായക്കുള്ള കടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഗോതമ്പ് കൊണ്ടുള്ള ഒരു അടയാണ്.
അപ്പോൾ അതാ തേങ്ങയും ശർക്കരയും ഒക്കെ ഒന്ന് കുറച്ച് നമ്മൾ ചൂടാക്കിയിട്ട് ശർക്കരയും തേങ്ങയും വറ്റിച്ച് എടുക്കൂല, അങ്ങനെ ചെയ്താൽ കേട്ടോ. അപ്പോൾ നമ്മൾ അട ചുടുമ്പോൾ ഇങ്ങനെ ഒരു സൈഡിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മടക്കണ സമയത്ത് രണ്ട് സൈഡിലും ഒരുപോലെ കിട്ടും കേട്ടോ നമുക്ക് ഈ മധുരം. അപ്പോൾ ചിലവർ ഇങ്ങനെ സെൻട്രലിട്ടിട്ട് ഇല മടക്കണ കാണാം കേട്ടോ. ഞാനെപ്പോഴും ഇങ്ങനെ ചെയ്യൽ, ഒരു സൈഡിലാട്ടോ നമ്മൾ ഇടാറ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴാണ് നല്ലത്. പിന്നെ അതുപോലെ ഞാൻ കുറച്ച് ലൂസായിട്ടാട്ടോ മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് അടയൊക്കെ നല്ല സോഫ്റ്റ് അടയായിട്ട് വരും. പിന്നെ മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇലയും തന്നെ ഞാൻ കുറച്ച് നീളം കമ്മിയായതുകൊണ്ട് ഈ ഇങ്ങനെ നമ്മൾ തണ്ടിന്റെ ഈ ഭാഗം അങ്ങനെ കേട്ടോ മടക്കി കൊടുക്കുന്നത്. അപ്പോൾ നല്ല സെറ്റായി വരും. അപ്പോൾ അതാ മൂന്നെണ്ണം ഒക്കെ റെഡിയായി. ഇനി നമ്മൾ ഇഡലി ചെമ്പൊക്കെ വെച്ച് വെള്ളമൊക്കെ ചൂടായിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇനി ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ 4 മണിക്കത്തെ ഇതാണ്. പിന്നെ അപ്പോൾ വെള്ളമൊക്കെ നല്ല തിളച്ചിക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒന്ന് ആവിയിൽ അങ്ങോട്ട് വേവിച്ചെടുക്കട്ടെ. ഇനി നമുക്ക് കട്ടൻ ചായയും കൂടെ വെക്കാനുണ്ട് കേട്ടോ. അപ്പം മൂന്നെണ്ണം ഉള്ളൂ. അപ്പോൾ ചെറിയ മോൻ ചോദിക്കുന്നുണ്ട് ഇത്രയേ ഉള്ളൂ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ ഉണ്ടാകുമ്പോൾ അവർക്കൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ കുറച്ചുണ്ടാക്കിയാൽ അന്നാണെങ്കിൽ തികയാത്തൊരു പരുവത്തിലാകും. അപ്പോൾ ഞാൻ അതന്നെ ഉള്ളൂ, ഉള്ളത് കഴിച്ചാൽ മതി കാരണം അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ അതാ വേഗട്ടെ, കാത്തിരിക്കാം നമുക്ക്. ഇനി ചായയും കൂടെ ഉണ്ടാക്കിയിട്ട് ചായയും അടിപൊളി അടയും കഴിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതാ ഒന്ന് വേഗട്ടെ, ഇനി നമുക്ക് ചായ ഉണ്ടാക്കാം. അപ്പോൾ അതാ ചായയൊക്കെ ഉണ്ടാക്കി മധുരമൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കണു. അപ്പോൾ നമ്മൾ അടയൊക്കെ അതാട്ടോ സെറ്റ് ആയിക്കണം, നല്ല സോഫ്റ്റ് അടയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗം ഇതുപോലെ ഇങ്ങനെ മധുരമൊക്കെ സെറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ അടയുടെ ഇത് സെൻട്രലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മടക്കുന്ന ടൈമിൽ അത് സെൻട്രൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിന്റെ മധുരം അതിന്റെ ചുറ്റോറൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ മക്കളെ. അപ്പോൾ ഇന്നത്തെ എന്റെ രാവിലത്തെ ഉച്ചക്കലത്തെയും വൈകുന്നേരത്തെ വിശേഷമൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. Okay, bye.